നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സൻഹ ഫാഷൻ, തിരൂർ.
തിരുനാവായ പഞ്ചായത്തിലെ കാരത്തൂരിൽ തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിക്കുന്ന അംഗനവാടി കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആനി ഗോട്ട്ലീഫ് അധ്യക്ഷത വഹിച്ചു. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ പതിനഞ്ച് ലക്ഷം രൂപ ചിലവിട്ടാണ് തിരുനാവായ പഞ്ചായത്തിലെ കാരത്തൂരിൽ അങ്കണവാടി കെട്ടിടം നിർമ്മിക്കുന്നത്. കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആനി ഗോട്ട്ലീഫ് അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികളും നാട്ടുകാരും ചടങ്ങിൽ സംബന്ധിച്ചു. T V N news, Thirunavaya.
നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡുകളിലും ഫാഷനുകളിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി സൻഹ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ സൻഹ ഫാഷൻ ഉറപ്പു നൽകുന്നു. സൻഹ ഫാഷൻ, തിരൂർ.